കലിയുഗ പേരൂർ ശിവൻ. അതെ, ആനയടിയുടെ മണ്ണും മനസ്സും ഒന്നായി ആഘോഷത്തിന്റെ സുന്ദര നിമിഷങ്ങളെ സൗഹൃദത്തിന്റെ നൂലിഴകളിൽ കോർത്ത് കാത്തിരിക്കുമ്പോൾ ദാ, പഴയിടത്ത് വാഴുന്ന തമ്പുരാനെ പ്രണമിച്ച് വന്നെത്തിച്ചേരുമവൻ. വനദുർഗയായി വാഴുന്ന കരുനല്ലൂർ അമ്മയ്ക്ക് മാനസപുത്രനായി ലഭിച്ച ആരോമലുണ്ണി. ഉത്തരവനഭൂമിയുടെ ഇടനാഴികൾ കടന്നു വന്ന് കന്നഡ വസന്തമെന്നെന്ന് കാണിച്ചു തന്ന സുന്ദരകുമാരൻ. ചന്തത്തിലും ചങ്കൂറ്റത്തിലും സമം വയ്ക്കുവാൻ ആരുണ്ടെന്ന ചോദ്യവുമായി. അതെ, നാടായ നാടെല്ലാം നടന്ന് പൂരങ്ങൾ പലതും കൂടി പേരെടുത്ത് പേരെടുത്ത് താരമായി തീർന്ന യുവരാജാവിത വരികയാണ്, വരികയാണ്. പ്രിയ ചട്ടക്കാരൻ കൊട്ടിയം സച്ചിന്റെ കൈയും പിടിച്ചുകൊണ്ട് ആനയടി പൂരം കൂടുവാൻ ഇത്തവണ ടീം നരസിംഹയോടൊപ്പം ഒരു പിടി താരങ്ങൾ ഒരുമയോടെ അണിനിരക്കുന്ന തെക്കൻ തട്ടകത്തിന്റെ തമ്പുരാൻ കുട്ടി. എണ്ണം പറഞ്ഞ വീരന്മാരെ മാത്രം എന്നുമെന്നും എഴുന്നള്ളിച്ചു നിർത്തിയ ആനയടിയുടെ മണ്ണിൽ ഇത്തവണ ആവേശം നുകരുവാൻ വരുന്ന താരസൂര്യൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ ചെറുതല്ലാത്ത വേദികളിലേക്ക് കടന്നു ചെന്ന് ചരിത്രങ്ങൾ സൃഷ്ടിച്ചവൻ. കൊല്ലംകാരുടെ ഇല്ല പെരുമ എന്തെന്നും ഏതെന്നും തെക്കും വടക്കും തെളിയിച്ച പേരൂരാണിതാ. നേരിട്ട രീതി കൊണ്ടും വേറിട്ട ശൈലി കൊണ്ടും ആരാധക മനസ്സുകളിൽ ആഴ്ന്നിറങ്ങിയ നന്ദികേശന്മാരെ ആനയടിയുടെ മണ്ണിൽ എഴുന്നള്ളിച്ചു നിർത്തിയ കൂട്ടായ്മ ഇതാ കൊണ്ടുവരികയാണ് ആദ്യമായി ഒരു ഗജവീരനെ. ഉദ്ദിഷ്ട കാര്യത്തിന് ഉത്തമനായ ഗജവീരനെ എഴുന്നള്ളിക്കുന്ന മണ്ണിൽ കീർത്തി നേടിയ കൊമ്പന്മാരുടെ വരവിന് കളമൊരുക്കിയ കൂട്ടായ്മ ടീം നരസിംഹ, കനാൽ ജംഗ്ഷൻ, ആനയടി. ഇന്ദ്രജാലം തീർക്കുന്ന മാതംഗ തിരുമകൻ, പേരെടുത്ത താരമായി മാറുവാൻ പേരൂരിൽ കുടികൊണ്ട വീരനായകൻ. ഹാ! ധീരതയുടെ യുവത്വത്തിന് ശ്രീശങ്കര ഭഗവാന്റെ നാമം ചാർത്തിയവൻ. അതെ, ആനയടിയുടെ മണ്ണും മനസ്സും ഒന്നായി ആഘോഷത്തിന്റെ സുന്ദര നിമിഷങ്ങളെ സൗഹൃദത്തിന്റെ നൂലിഴകളിൽ കോർത്ത് കാത്തിരിക്കുമ്പോൾ ദാ പഴയിടത്ത് വാഴുന്ന തമ്പുരാനെ പ്രണമിച്ച് വന്നെത്തിച്ചേരുമവൻ. വനദുർഗയായി വാഴുന്ന കരുനല്ലൂർ അമ്മയ്ക്ക് മാനസപുത്രനായി ലഭിച്ചാരോമലുണ്ണി ഉത്തരവനഭൂമിയുടെ ഇടനാഴികൾ കടന്നു വന്ന് കന്നഡ വസന്തമെന്നെന്ന് കാണിച്ചു തന്ന സുന്ദരകുമാരൻ. ചന്തത്തിലും ചങ്കൂറ്റത്തിലും സമം വയ്ക്കുവാൻ ആരുണ്ടെന്ന ചോദ്യവുമായി പോരാട്ടത്തിന്റെ പുതിയ സ്വരങ്ങൾ ചീകി മിനുക്കി കടന്നു വരുമവൻ. ടീം നരസിംഹിയുടെ ചുണക്കുട്ടന്മാർക്ക് ആവേശത്തിന്റെ പൊൻപൂരം സമ്മാനിക്കുവാൻ കച്ചകെട്ടി കടന്നു വരുമവൻ. കലിയുഗവന്നാളിയാർ പേരൂർ ശിവൻ.
எதுவும் இங்க சரியும் இல்ல, தவறும் இல்ல, போடா.
അതെ, നാടായ നാടെല്ലാം നടന്ന് പൂരങ്ങൾ പലതും കൂടി പേരെടുത്ത് പേരെടുത്തു താരമായി തീർന്ന യുവരാജാവിതാ വരികയാണ്, വരികയാണ്. പ്രിയ ചട്ടക്കാരൻ കൊട്ടിയം സച്ചിന്റെ കൈയും പിടിച്ചുകൊണ്ട് ആനയടി പൂരം കൂടുവാൻ ഇത്തവണ ടീം നരസിംഹയോടൊപ്പം ഒരു പിടി താരങ്ങൾ ഒരുമയോടെ അണിനിരക്കുന്ന തെക്കൻ തട്ടകത്തിന്റെ തമ്പുരാൻ കുട്ടി. എണ്ണം പറഞ്ഞ വീരന്മാരെ മാത്രം എന്നുമെന്നും എഴുന്നള്ളിച്ചു നിർത്തിയ ആനയടിയുടെ മണ്ണിൽ ഇത്തവണ ആവേശം നുകരുവാൻ വരുന്ന താരസൂര്യൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ ചെറുതല്ലാത്ത വേദികളിലേക്ക് കടന്നു ചെന്ന് ചരിത്രങ്ങൾ സൃഷ്ടിച്ചവൻ. കൊല്ലംകാരുടെ പെരുമ എന്നെന്നും ഏതെന്നും തെക്കും വടക്കും തെളിയിച്ച പേരൂരാനിതാ. അതെ, ഇടിമിന്നലിന്റെ വേഗത്തിൽ ഇതിഹാസങ്ങൾ രചിക്കുവാൻ പിറവിയുടെ സൗന്ദര്യഭാവം ആവാഹിച്ചു.